Hi hello dears, welcome to M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? മക്കളെ, നമ്മൾ ഇന്ന് ഗുരുത്വാകർഷണം അഥവാ ഗ്രാവിറ്റേഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ക്വസ്റ്റ്യൻസുകൾ പഠിച്ചു കഴിഞ്ഞാൽ എന്റെ മക്കൾക്ക് പത്ത് മാർക്ക് ഉറപ്പാണ്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് എന്ത് ചെയ്യുക, ചോദിക്കുക. അപ്പൊ അതുപോലെ ആ കൺസെപ്റ്റുകൾ മിസ് ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്തിരുന്നായിരിക്കും, നോക്കിക്കോളാം. First question, calculate the gravitation force of attraction between two childrens of masses forty kilogram and fifteen kilogram when they are two meter apart. So രണ്ട് ചിൽഡ്രൻസിന്റെ മാസ് തന്നിട്ടുണ്ട്. ഇവിടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണ് കാണാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ? സോ എന്റെ മക്കൾക്ക് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാണാനുള്ള ഇക്വേഷൻ അറിയാം. അപ്പൊ ആദ്യം നിങ്ങൾക്ക് അറിയുന്ന ആ ഇക്വേഷൻ തന്നെ എന്ത് ചെയ്യണം, ഇവിടെ എഴുതി വെക്കണം. അപ്പൊ എന്താണ് equation? F equal to G M one M two by D square ആണെന്ന് എന്റെ മക്കൾക്ക് അറിയാം. സോ ജി അങ്ങനെ തന്നെ വെക്കാം. എം വണ്ണും എം ടും നമുക്ക് അറിയാം അല്ലെ? ജിയുടെ value six point six seven into ten to the power minus eleven ആണെന്നറിയാം. എം വൺ ഈക്വൽ ടു എത്രയാടാ? M one equal to forty ആണ് എടുക്കാം, ഫോർട്ടി കിലോഗ്രാം ആണ്. എം ടു ഈക്വൽ ടു എത്രയാണ്? ഫിഫ്റ്റീൻ കിലോഗ്രാം ആണ്. ഡി എത്രയാടാ? ടു മീറ്റർ ആണെന്ന് നമുക്കറിയാം. യെസ്, then നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ജി എന്താണ് വരിക? G into G into M one എത്രയാണ്? ഫോർട്ടി ആണ്. എം ടു ഫിഫ്റ്റി ആണ്. ഡിവൈഡഡ് ബൈ എന്ത് വരും? ടു സ്ക്വയർ വരും. Okay, then fourteen into fifty means എത്രയാണ്? നാലഞ്ച് ഇരുപതാണ്. ഇരുപതിന്റെ കൂടെ എക്സ്ട്രാ രണ്ട് പൂജ്യം കൂടെ വരുന്നതായിരിക്കും. ഇൻറ്റു ജി വരുന്നുണ്ട്, ഡിവൈഡഡ് ബൈ ഫോർ വരുന്നുണ്ട്. സോ രണ്ടായിരം ബൈ നാല് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അഞ്ഞൂറാണ്. എന്ന് വെച്ചാൽ അഞ്ഞൂറ് ജി ആണ് ഇവിടുത്തെ ആൻസർ. ഓക്കെ, അഞ്ഞൂറ് ജി. ജിയുടെ വാല്യൂ അങ്ങോട്ട് കൊടുത്താൽ മതി. അഞ്ഞൂറ് into six point six seven into ten to the power minus eleven ആണ് ജിയുടെ വാല്യൂ. സോ അഞ്ഞൂറ് into six point six seven ten to the power minus eleven ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടിയടാ? ആ ഒരു ആൻസർ കിട്ടി. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലെ? സോ അഞ്ഞൂറ് into six point six seven ten to the power minus eleven ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഏകദേശം three point three five into three point three five into ten to the power minus eight ആയിരിക്കും കേട്ടോ. അപ്പം സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാടാ, പ്രതീക്ഷിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇതാ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നോക്കിക്കോളൂ. What do you mean by free fall? എന്താണ് ഫ്രീ ഫോൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അഥവാ നിർബാധ പതനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു ബോഡി, ഒരു വസ്തു എന്ത് ചെയ്യാണ്, ഗുരുത്വാകർഷണ ബലത്തിന്റെ സ്വാധീനത്താൽ നിർബാധം താഴേക്ക് പതിക്കുന്നു. അവിടെ വേറെ ഒന്നിന്റെയും ഇൻഫ്ലുവൻസ് ഇല്ല. നമ്മൾ എയർ റെസിസ്റ്റൻസ് ഒന്നും നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നില്ല, കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ഓർത്തോളാം. സോ ആ ഒരു സെന്റൻസ് അവിടെ എഴുതി വെച്ചാൽ മതി. എന്താണ് free fall? If an object is allowed to fall freely from a height, it will fall to the ground only under the gravitational force of the earth. Such a motion is called a free fall. അഥവാ ഒരു വസ്തുവിനെ ഉയരത്തിൽ നിന്ന് സ്വതന്ത്രമായി താഴേക്ക് വീഴാൻ അനുവദിച്ചാൽ അത് ഭൂമിയുടെ ആകർഷണ ബലത്താൽ മാത്രം ഭൂമിയിലേക്ക് പതിക്കും.
ഇത്തരം ചലനമാണ് നിർബാധ പതനം. Then next question നോക്കുക. The weight of a freely falling body is zero. Why? എന്ന് വെച്ചാൽ നിർബാധ പതനത്തിലുള്ള ഒരു വസ്തുവിന്റെ ഭാരം എന്താണ്? പൂജ്യമാണ്. എന്തുകൊണ്ടാണ്? നമുക്കറിയാം നിർബാധം പതിക്കുന്ന വസ്തുവിന് എന്തുണ്ട്? ആക്സിലറേഷൻ അഥവാ ത്വരണമുണ്ടെന്ന് നമുക്കറിയാം അല്ലെ, താഴേക്ക് വീഴുന്ന ആ ഒരു വസ്തുവിന്. സോ അതിന്റെ ആക്സിലറേഷന് വേണ്ടി അല്ലെങ്കിൽ ത്വരണത്തിന് വേണ്ടി എല്ലാ ഫോഴ്സും ആ ഒരു ത്വരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അവിടെ എന്തില്ലാത്തത്? വെയിറ്റ് ഇല്ലാത്തത്, വെയിറ്റ് അനുഭവപ്പെടാത്തത്, വെയിറ്റ് ലോസ് അനുഭവപ്പെടുന്നത്. എന്ന് വെച്ചാൽ അവിടെ ഭാരമില്ലായ്മ നമുക്ക് തോന്നുന്നത്. ഒരു വസ്തു താഴേക്ക് വീഴുന്ന സമയത്ത് അവിടെ നമ്മ അവിടെ ആ ഒരു ആക്സിലറേഷന് വേണ്ടി എല്ലാ ഫോഴ്സും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. സോ the answer നോക്കിക്കോളൂ. A freely falling object is always has acceleration. This acceleration is produced by the force of gravity. When the entire gravitational force is used only for providing acceleration, the object become weightless. Okay? നിർബാധ പതി പതിക്കുന്ന വസ്തുക്കൾക്ക് നിർബാധ നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് ത്വരണമുണ്ട്. ത്വരണത്തിന് ആവശ്യമായ ബലം നൽകുന്നത് ഗുരുത്വാകർഷണമാണ്. ഗുരുത്വാകർഷണം നൽകുന്ന ബലം മുഴുവൻ ത്വരണം ഉണ്ടാക്കാൻ ഉപയോഗിച്ചാൽ പിന്നെ വസ്തുവിന് ഭാരം ഉണ്ടാകില്ല എന്നുള്ള കാര്യം എഴുതിയാൽ മാത്രം മതി. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. A coconut a coconut get detached from a coconut tree and hits the ground, അല്ലെ, hits the ground uh, in one second. എന്താ പറഞ്ഞിട്ടുള്ളത്? Calculate its velocity just before hitting the ground. എന്ന് വെച്ചാൽ ഒരു തേങ്ങ എന്ത് ചെയ്യാണ്? തെങ്ങിൽ നിന്ന് വേർപെട്ട് ഒരു സെക്കൻഡിനുള്ളിൽ നിലത്ത് പതിക്കാണ്. നിലത്ത് പതിക്കുന്നതിന് തൊട്ട് തൊട്ട് മുൻപ് അതിന്റെ വേഗത എത്രാന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം മക്കളെ. എങ്ങനെയാണ് നമ്മളത് ചെയ്യാൻ നോക്കിയാലോ? നോക്കിക്കോളൂ. നമ്മളോട് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ ക്വസ്റ്റ്യനില്? ക്വസ്റ്റ്യനിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു സെക്കൻഡിനുള്ളിലാന്നാ പറഞ്ഞത്. സോ ഇൻ വൺ സെക്കൻഡ് ആണ് അല്ലെ, ഇൻ വൺ സെക്കൻഡ് ആണ്. അപ്പൊ ടി ഈക്വൽ ടു എന്താണ്? വൺ സെക്കൻഡ് ആണെന്നുള്ള കാര്യം ഓർത്തോളാം. ടി വൺ സെക്കൻഡ് ആണെങ്കിൽ ഇവിടെ വേറെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു തേങ്ങ തെങ്ങിൽ നിന്ന് വേർപെട്ട് ഒരു സെക്കൻഡിനുള്ളിൽ നിലത്ത് പതിക്കുന്നു. നിലത്ത് പതിക്കുന്നതിന് തൊട്ട് മുൻപ് അതിന്റെ വേഗത കണക്കാക്കാനാണ് പറഞ്ഞത്. സോ വി ഈക്വൽ ടു എന്താണെന്നറിയാം? യു പ്ലസ് എ ടി ആന്ന് നമുക്കറിയാം, അറിയാലോ. സോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ തേങ്ങ താഴേക്ക് വീഴുന്ന ആ ഒരു പോയിന്റിൽ യു എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. ഓക്കെ, then A എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? ജിക്ക് ഈക്വൽ ആയിരിക്കും. സോ ഞാൻ അത് എന്താക്കി എടുക്കുകയാണ്? Nine point eight metre per second square ആക്കി എടുക്കുകയാണ്. സോ എനിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാലോ. സീറോ പ്ലസ് ജിയുടെ വാല്യൂ നയൻ പോയിന്റ് എയ്റ്റ് ആണ്, ഇൻ ടു വൺ വരും അല്ലെ, വൺ സെക്കൻഡ് ആയതുകൊണ്ട്. സോ ആൻസർ എത്രയാ വരിക? Nine point eight metre per second അല്ലെ, മീറ്റർ പെർ സെക്കൻഡ് വെലോസിറ്റി ആണ്. So metre per second nine point eight metre per second ആണ് ആൻസർ വരിക. അപ്പൊ ഇതേപോലെ ഫ്രീ ഫോളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. Then ദാ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാൻ നോക്കിക്കോളൂ. A and B are two locations on the earth surface. C denote the denote the centre of the earth.
Where will an object feel the most weight at A or B? Justify your answer എന്നും കൂടെ പറയുന്നുണ്ട്. സോ ഇത് മനസ്സിലാക്കുന്നതിന് മുന്നേ എന്റെ മക്കൾ എന്താണ് വെയിറ്റ്? ഭാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാരവും മാസും തമ്മിലുള്ള വ്യത്യ-, വ്യത്യാസം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. സോ നമുക്കിത് ആദ്യം അത് നോക്കാം. മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദ്രവ്യ, ഒരു വസ്തുവിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിന്റെ അളവാണ് നമുക്കറിയാം അല്ലെ? Matter contain in a substance ആണ്, എത്രത്തോളം ദ്രവ്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വെയിറ്റ് അഥവാ ഭാരം എന്ന് പറഞ്ഞാൽ അതാണോ? അല്ല അല്ലെ? ഒരു വസ്തുവിന്റെ മുകളിൽ ഭൂമി പ്രയോഗിക്കുന്ന ബലം തന്നെയാണ് എന്ത്? ഭാരം. അതുപോലെ നമുക്കിത് മെഷർ ചെയ്യാനുള്ള ഇൻസ്ട്രുമെന്റും കാര്യങ്ങളൊക്കെ അറിയാം. മാസും അതുപോലെ തന്നെ വെയിറ്റ് അഥവാ ഭാരവും തമ്മിലുള്ള ഡിഫറൻസ് പഠിച്ചിരിക്കണം. അളക്കുന്ന ഉപകരണം കോമൺ ബാലൻസ് ആണ് മാസ്. വെയിറ്റ് ആണെങ്കിൽ നമ്മൾ സ്പ്രിംഗ് ബാലൻസ് ആണ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ യൂണിറ്റ് കിലോഗ്രാം ആണ് മാസിന്, മറ്റേതിന് വെയിറ്റിന് എന്താണ്? ന്യൂട്ടൺ തന്നെയാണ്. കാരണം എന്താണ്? ഒരു ഫോഴ്സ് ആണെന്ന് പറഞ്ഞല്ലോ അല്ലെ? ഭൂമി ഒരു വസ്തുവിന് മുകളിൽ പ്രയോഗിക്കുന്ന ഒരു ഫോഴ്സ് തന്നെയാണ് എന്ത്? അഥവാ നമുക്ക് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണെന്ന് തന്നെ പറയാം അല്ലെ? ഒരു വസ്തുവിന്റെ മുകളിൽ പ്രയോഗിക്കുന്ന ബലം തന്നെയാണ് എന്ത്? ആ ഒരു ഭാരം എന്ന് പറയുന്നത്. സോ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ തന്നെയാണ്. അതുപോലെ തന്നെ മാസ് എന്ന് പറയുന്നതിന് എവിടെ കൊണ്ടുവച്ചാലും എന്താണ്? എല്ലായിടത്തും സെയിം ആണ്. വെയിറ്റ് അങ്ങനെയാണോ? അല്ല. വെയിറ്റ് കാണാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. ഡബ്ല്യു ഈക്വൽ ടു എത്രയാണ്? W equal to W equal to M G ആണ് നമുക്കറിയാം. Yes, W equal to M G ആണ്. സോ ജി മാറുന്നതിനനുസരിച്ച് എന്തിൽ മാറ്റമുണ്ടാവും? ഡബ്ല്യുവിൽ മാറ്റമുണ്ടാവും, വെയിറ്റിൽ മാറ്റമുണ്ടാവും. W equal to M G ആയതിനാൽ ജി മാറുന്നതിനനുസരിച്ച് എന്തിൽ മാറ്റമുണ്ടാവും? വെയിറ്റിൽ അഥവാ ഭാരത്തിൽ മാറ്റമുണ്ടാകുന്നു എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഓക്കെ അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്കിത് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഭൂമിയുടെ ഉപരിതലത്തിൽ രണ്ട് സ്ഥാനങ്ങളാണ് എ ബി എന്നിവ. എയും ബിയും എന്ന് പറഞ്ഞ സ്ഥാനം ഇവിടെ തന്നിട്ടുണ്ട്, അതുപോലെ സി സെന്റർ തന്നിട്ടുണ്ട്. എ ബി എന്നീ സ്ഥാനങ്ങൾ എവിടെയാണ് ഒരു വസ്തുവിന് കൂടുതൽ ഭാരം അനുഭവപ്പെടുക? അപ്പൊ മനസ്സിലാക്കണം, എയും ബിയിലും ജിയുടെ വാല്യൂ എത്രയാണ്? ആ ജിയുടെ വാല്യൂവിനനുസരിച്ച് ഡബ്ല്യുവിൽ മാറ്റമുണ്ടാകും. സോ നമുക്കിതാ നമുക്ക് മനസ്സിലാക്കാം, ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? പോളാണ് നമുക്കറിയാം അല്ലെ? പോളാർ റീജിയൻ ആണ്, പോളാർ റീജിയൻ ആണ്. അഥവാ നമുക്ക് പറയാം ധ്രുവ പ്രദേശമാന്ന് പറയാം. ധ്രുവം. ഇത് ഭൂമധ്യരേഖാ പ്രദേശമാണ് അല്ലെ? ഭൂമധ്യരേഖാ പ്രദേശമാണ് അഥവാ ഇക്വേറ്റർ ആണെന്ന് പറയാം അല്ലെ? ഇക്വേറ്റർ. നമുക്കറിയാം ഇവിടേക്കുള്ള ഈ ഒരു റേഡിയസ് വളരെ കൂടുതലാണ്, റേഡിയസ് കൂടുതലാണ്, ഇങ്ങോട്ടേക്കുള്ള റേഡിയസ് കുറവാണെന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. സോ ഭൂമധ്യരേഖാ പ്രദേശത്തേക്കുള്ള റേഡിയസ് കൂടുതലാവുന്നത് കൊണ്ട് തന്നെ ആറ് കൂടുതൽ, ക്യാപിറ്റൽ ആർ തന്നെ നമുക്ക് എടുക്കാം, ആറ് കൂടുതലായതുകൊണ്ട് നമുക്ക് നമുക്കറിയാം ജി ഈക്വൽ ടു എന്താണ്? G equal to G M by R square ആണ് നമുക്കറിയാം അല്ലെ? അപ്പം ഈ ഒരു ആറ് മാറുന്നതിനനുസരിച്ച് ജിയിൽ എന്തുണ്ടാവും? മാറ്റമുണ്ടാവും. ആറ് മാറുന്നതിനനുസരിച്ച് ജിയിൽ മാറ്റമുണ്ട്. എങ്ങനെയുള്ള മാറ്റമാണ്? G proportional to one by R square ആണ്. അപ്പം ആറ് കൂടിക്കഴിഞ്ഞാൽ ജി എന്താവുക ചെയ്യുക? കുറയുകയാണ് ചെയ്യുക. അപ്പം ഇവിടെ ഇവിടെ ഈ ഒരു കേസിൽ ഭൂമധ്യരേഖാ പ്രദേശത്ത് ജി എന്താണ്? കുറവാണ്.
പോളിലോ ജി കൂടുതലാ. കാരണം എന്താ? റേഡിയസ് കുറവാണ്. ഓക്കെ, അപ്പം ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. റേഡിയസ് കൂടിക്കഴിഞ്ഞാൽ ജി കുറയാണ് ചെയ്യുക. അപ്പൊ പോളിൽ റേഡിയസ് കുറവായതുകൊണ്ട് ജി എന്തായിരിക്കും? കൂടുതലായിരിക്കും. സോ നമുക്ക് ഈസി ആയിട്ട് പറയാൻ പോതാ വാല്യൂ കൊടുത്തിട്ടുണ്ട്. ഇക്വറ്റോറിയൽ റീജിയൻ നയൻ പോയിന്റ് സെവൻ eight ആണ്. അതിലും കൂടുതലാണ് പോളാർ റീജിയനിൽ അഥവാ ധ്രുവ പ്രദേശത്ത് വരുന്നത്. Nine point eight three metre per second square ഉണ്ട്. സോ നമുക്കിതാ ഈ ഒരു ആൻസർ കറക്റ്റ് ആയിട്ട് നമുക്ക് എഴുതാലോ. എ ബി എന്നീ സ്ഥാനങ്ങൾ എവിടെയായിരിക്കും ഒരു വസ്തുവിന് കൂടുതൽ ഭാരം അനുഭവപ്പെടുക? എ എന്ന സ്ഥാനത്തായിരിക്കില്ലേ? കാരണം അവിടെ W equal to M G പ്രകാരം ജിയുടെ വാല്യൂ കൂടി. ജിയുടെ വാല്യൂ കൂടുമ്പോൾ ഡബ്ല്യു എന്ത് ചെയ്യും? കൂടും. അപ്പൊ നമുക്ക് പറയാം എവിടെയായിരിക്കും? എയിലായിരിക്കും. ഓക്കെ അല്ലേ? നിങ്ങളുടെ ഉത്തരം സാധൂകരിക്കാൻ പറഞ്ഞു. അപ്പൊ ഇതേ കാര്യം പറഞ്ഞാൽ മതി. W equal to M G പ്രകാരം ജി കൂടുതലായ സ്ഥലത്തായിരിക്കും അഥവാ പോളാർ റീജിയനിലായിരിക്കും ഡബ്ല്യുവും കൂടുതൽ. Then next question, സിയിൽ വസ്തുവിന്റെ ഭാരം എത്രയായിരിക്കും? എടാ സി എന്ന പൊസിഷൻ, സി എന്ന പൊസിഷനിൽ നമുക്കറിയാം ജിയുടെ വാല്യൂ എന്താണ്? പൂജ്യമാണ് അല്ലെ? ജി പൂജ്യമാണ്. So W equal to M G പ്രകാരം നമ്മൾ ഇതാ ജിയുടെ വാല്യൂ പൂജ്യം കൊടുത്തു കഴിഞ്ഞാൽ എത്ര കിട്ടും? എം ഇൻറ്റു പൂജ്യം കിട്ടും, which is equal to zero വരും. സോ എവിടെയായിരിക്കും? സിയിൽ പൂജ്യമായിരിക്കും. എന്താ വെയിറ്റ് എന്ന് പറയുന്നത്? ഭാരം എന്ന് പറയുന്നത്. ഭാരം എത്രയായിരിക്കും ഇവിടെ? പൂജ്യമായിരിക്കും. സെറ്റ് അല്ലേടാ? സെറ്റ് അല്ലേ? അപ്പൊ ദാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മിസ് കടക്കാണ്. What is mean by one kilogram weight? ഒരു കിലോഗ്രാം വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമില്ല, അതാ മിസ് ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. One kilogram weight is the force of attraction exerted by the earth on an object of mass one kilogram. ഒരു കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിന്റെ മുകളിൽ ഭൂമി പ്രയോഗിക്കുന്ന ബലമാണ് എന്ത്? ഒരു കിലോഗ്രാം വെയിറ്റ്. ഒരു കിലോഗ്രാം വെയിറ്റ് എന്നത് വെയിറ്റിന്റെ മറ്റൊരു യൂണിറ്റ് ആണ്. അപ്പം ഭൂമി പ്രയോഗിക്കുന്ന ബലമാണ് ഒരു കിലോഗ്രാം ഭാരമുള്ള, ഭാരമല്ല മാസുള്ള ഒരു വസ്തുവിന്റെ മുകളിൽ ഭൂമി പ്രയോഗിക്കുന്ന ബലമാണ് എന്ത്? ഒരു കിലോഗ്രാം വെയിറ്റ്. ഓക്കെ അല്ലേ? ഒരു kilogram weight nine point eight newton equal ആണ്. നമുക്ക് കിലോഗ്രാം വെയിറ്റിനെ ന്യൂട്ടണിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ തന്നിട്ടുള്ള വാല്യൂവിനെ ഇന്റു നയൻ പോയിന്റ് എയ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഒന്ന് ഇന്റു നയൻ പോയിന്റ് എയ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? നയൻ പോയിന്റ് എയ്റ്റ് ന്യൂട്ടൺ ആണ് കിട്ടും. അതുപോലെ ഇപ്പൊ രണ്ട് കിലോഗ്രാം വെയിറ്റ് ആണെങ്കിൽ രണ്ട് ഇന്റു നയൻ പോയിന്റ് എയ്റ്റ് കിട്ടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ന്യൂട്ടണിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് എന്താണ് ക്വസ്റ്റ്യൻ? ഒരു വസ്തുവിന്റെ ഭാരം അഞ്ച് കിലോഗ്രാം ആണെങ്കിൽ അതിന്റെ തൂക്കം അഥവാ വെയിറ്റ് അല്ലെങ്കിൽ ഭാരം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് ഇക്വേഷൻ അറിയാലോ, ഡബ്ല്യു ഈക്വൽ ടു എന്താണ്? എം ജി ആണ്. എം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുണ്ട് അഞ്ചാണ്. ജി എന്ന് പറയുന്നത് നമുക്കറിയാം എത്രയാണ്? നയൻ പോയിന്റ് എയ്റ്റ്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ പത്താക്കി എടുക്കുകയാണ്, പത്ത് പത്ത്. അപ്പൊ എത്രയുണ്ടാവും? ഫിഫ്റ്റീൻ ഉണ്ടാവും. നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ തരും ജി എത്ര എടുക്കണം എന്നുള്ളത് ക്വസ്റ്റ്യനിൽ തരുന്നതായിരിക്കും. സോ ഫൈവ് ആണ് ആൻസർ വരുന്നത്, ഫൈവ് ന്യൂട്ടൺ ആണ് ആൻസർ. ഓക്കെ, അപ്പം ഇതേപോലെയുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാടാ പ്രതീക്ഷിക്കാം.
ഓക്കെ മക്കളെ, അങ്ങനെയാണെങ്കിൽ ദാ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. An object of mass ten kilogram is allowed to fall to the ground from a height of twenty meter. How long will it take to reach the ground? അതുപോലെ തന്നെ calculate the time required to reach the ground if it is on the moon എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അഥവാ പത്ത് കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഇരുപത് മീറ്റർ ഉയരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കാൻ അനുവദിച്ചാൽ അത് തറയിലെത്താൻ എത്ര സമയമെടുക്കും എന്നാണ് ക്വസ്റ്റ്യൻ. ചന്ദ്രനിലാണെങ്കിൽ തറയിലെത്താൻ എത്ര സമയം വേണ്ടി വരുമെന്നും കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാലും എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ വരച്ചു നോക്കുക, തന്ന കാര്യങ്ങളും എടുത്തെഴുതണം. അപ്പം ഒ- പത്ത് കിലോഗ്രാം മാസിൽ ഒരു വസ്തുവിനെ ഇരുപത് മീറ്റർ ഉയരത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കാൻ അനുവദിക്കുകയാണല്ലേ. പത്ത് കിലോഗ്രാം മാസുള്ള ഒരു ഒബ്ജക്റ്റ് ആണ്, അതിനെ ഇരുപത് മീറ്റർ ഉയരത്തിൽ നിന്ന് എന്ത് ചെയ്യാണ്? ഭൂമിയിലേക്ക് പതിക്കാൻ അനുവദിക്കുകയാണ്. അപ്പൊ തന്നെ ആലോചിച്ചോളെ, യു ഇവിടെ പൂജ്യമായിരിക്കും. ഇനീഷ്യൽ വെലോസിറ്റി അഥവാ ആദ്യ പ്രവേഗം ഉണ്ടാവോ? ഇല്ല, പൂജ്യമായിരിക്കും അല്ലെ? ആ ഒരു പൊസിഷനിൽ എറിയുന്ന സമയത്ത് പൂജ്യമായിരിക്കും. അപ്പൊ ആദ്യം കാണാൻ പറഞ്ഞ how long will it take to reach the ground എന്ന് വെച്ചാൽ എത്രയായിരിക്കും സമയം എന്നാ ചോദിച്ചത് അല്ലെ? അത് തറയിലെത്താൻ എത്ര സമയം എടുക്കും എന്നാണ് ചോദ്യം. സോ ഭൂമിയിലുള്ളതാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് ചെയ്തു നോക്കാം ഏത് ഇക്വേഷൻ യൂസ് ചെയ്യും എന്നുള്ളത്. നമ്മുടെ കയ്യിൽ ഇതാ എന്തുണ്ട്? ട്വന്റി മീറ്റർ ആണ് ഹൈറ്റ് തന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. നോക്കിക്കോളൂ. S equal to U T plus half G T square എന്ന് പറഞ്ഞൊരു ഇക്വേഷൻ എന്റെ മക്കൾ പഠിച്ചിട്ടുണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടല്ലോടാ മക്കളെ. സോ ആ ഇക്വേഷൻ തന്നെ നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ എസ് എന്ന് പറയുന്നത് എച്ചിന് ഈക്വൽ ആണ് എന്നുള്ള കാര്യം ഓർത്തോളാ. അപ്പം എത്രയാണ് എച്ച് അഥവാ എച്ച് എന്ന് പറയുന്നത്? ട്വന്റി മീറ്റർ ആണ് അല്ലെ? ഇത്രയും ഡിസ്പ്ലേസ്മെന്റ് അല്ലേ വസ്തുവിനുണ്ടായത്? സോ ഇത് മൊത്തം എന്തായിരിക്കും ഇടാ മക്കളെ? ഇത് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? ട്വന്റി മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? Then നമുക്ക് ഇതാ കൊടുക്കാം, ട്വന്റി മീറ്റർ എന്ന് കൊടുത്തു. യു ടി, യു എന്ന് പറയുന്നത് പൂജ്യം ആയതുകൊണ്ട് പൂജ്യം ഇൻറ്റു ടി, അത് മൊത്തമായിട്ട് അങ്ങ് പോകൂലേ? അപ്പൊ twenty equal to half G T square എന്ന് വരും. നമുക്കറിയാം twenty equal to half into ജിയുടെ വാല്യൂ നമുക്കറിയാം അല്ലേ? നമുക്ക് ടെൻ ആക്കി എടുക്കാം, ടെൻ ആക്കി എടുക്കാം. കാരണം ഭൂമിയിൽ നയൻ പോയിന്റ് എയ്റ്റ് ആണ്. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനിൽ നമുക്ക് തന്നിട്ടുണ്ട്, ടെൻ ആക്കി എടുത്തോളാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. സോ നമുക്ക് ten meter per second square എന്നുള്ളത് ജി ജിക്ക് കൊടുക്കാം. ഇൻറ്റു എന്താണ്? ടി സ്ക്വയർ ആണ്. ഇനി ടി സ്ക്വയർ ആണ് നമുക്ക് കാണേണ്ടത്. ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാനുള്ള ക്യാൻസൽ ചെയ്യാം. ഇവിടെ അഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. So twenty equal to five T square ആണ്. So T square equal to എന്ത് വരും? ട്വന്റി ബൈ ഫൈവ് വരും. ഓക്കെ, അപ്പൊ ട്വന്റി ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാലഞ്ച് ഇരുപതാണ് അല്ലേടാ? അപ്പൊ നമുക്കിതാ ഇവിടെ കിട്ടി ടി സ്ക്വയർ ഈക്വൽ ടു എത്രയാന്ന് കിട്ടി? ഫോർ ആന്ന് കിട്ടി. ടി സ്ക്വയർ ഫോർ ആണെങ്കിൽ ടി എത്രയായിരിക്കും ഇടാ? T equal to root four ആയിരിക്കും. റൂട്ട് ഫോർ എന്ന് പറഞ്ഞാൽ എത്രയാ? ടു അല്ലേ? അപ്പൊ അത് കിട്ടിയല്ലോടാ. അപ്പൊ എയുടെ ആൻസർ കിട്ടി. അപ്പൊ എത്ര സമയം എടുക്കും? ടു സെക്കൻഡ് സമയമെടുക്കും. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ദാ ബി, ബി ചോദിച്ച എന്താണ്?
ഭൂമിയിലല്ല അല്ലെ, ഭൂമിയിലല്ല, അത് മൂണിലാണുള്ളതെങ്കിൽ, ചന്ദ്രനിലാണ് ഉണ്ടായിരുന്നതെങ്കിൽ എങ്ങനെ കാണും എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെ കാണും? ബി ഈക്വൽ ടു ബിയുടെ ആൻസർ എങ്ങനെയാ നമ്മൾ ചെയ്യുക? സെയിം ഇക്വേഷൻ തന്നെ half G T square use ചെയ്താൽ മതി അല്ലേ? കാരണം അവിടെയും യു എന്തായിരിക്കും? പൂജ്യമായിരിക്കും. സോ എസ് ഈക്വൽ ടു എന്ത് വരും? ഹാഫ് ഹാഫ് ദാ മിസ് കളർ ഒന്ന് മാറ്റി, ഹാഫ് ജി ടി സ്ക്വയർ ആണെന്നുള്ള കാര്യം ഓർത്തോളാ. S equal to twenty metre ആണ് മിസ്സേ. ഹാഫ് ഇൻ ടു ജി എന്ന് പറഞ്ഞാൽ വൺ പോയിന്റ് സിക്സ് ആക്കി എടുത്തോളൂ അല്ലേ? നമുക്കറിയാം ഏകദേശം വൺ പോയിന്റ് സിക്സ് ടു ആണെന്ന് നമുക്കറിയാം. മിസ് റൗണ്ട് ചെയ്ത് വൺ പോയിന്റ് സിക്സ് ആണെന്ന് എടുത്തു. ഇൻ ടു എന്താണ്? ടി സ്ക്വയർ അല്ലേ? T square. So one point six by two നമുക്കറിയാം പതിനാറിന്റെ പകുതി എട്ടാണ് അല്ലെ? അപ്പൊ ഒന്നേ പോയിന്റ് ആറിന്റെ പകുതി എത്രയായിരിക്കും? പൂജ്യം പോയിന്റ് എട്ടായിരിക്കും. ഓക്കെ, ഇൻറ്റു എന്ത് വരും? ടി സ്ക്വയർ എന്ന് വരും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദാ ഇരുപത് ഇവിടെയുണ്ട്, പൂജ്യം പോയിന്റ് എട്ട് അവിടെയുണ്ട്. സോ ടി സ്ക്വയർ എത്ര ഉണ്ടാവും? ടി സ്ക്വയർ ഈക്വൽ ടു ഇരുപത് ബൈ എന്തുണ്ടാവും? പൂജ്യം പോയിന്റ് എട്ട് ഉണ്ടാവും. ഓക്കെ, ദാ താഴെ മുകളിലും ആ പോയിന്റ് പോവാൻ എന്ത് ചെയ്താൽ മതി? പത്ത് കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ എന്ത് വരും? ഇരുന്നൂറ് ബൈ ആ പോയിന്റ് അങ്ങോട്ട് പോകും, പൂജ്യം പോയിന്റ് എട്ട് എന്നുള്ളത് എട്ടായിട്ട് മാറും. സോ എന്ത് വരും? ഇവിടെ ആൻസർ വരുന്നത് ടി സ്ക്വയർ വരിക ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാണ് വരിക. എട്ട് രണ്ട് പതിനാറ്, പിന്നെ നാലുണ്ടാവും, നാൽപ്പതില് അല്ലെ, അഞ്ചെട്ട് നാൽപ്പത്. സോ ട്വന്റി ഫൈവ് ഉണ്ടാവും. Then T equal to എത്ര ഉണ്ടാവും? റൂട്ട് ട്വന്റി ഫൈവ് ആണ്. റൂട്ട് ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞാൽ എത്രയാടാ? ഫൈവ് അല്ലേ? സോ ടി ഫൈവ് ആണ് കിട്ടി, ഫൈവ് സെക്കൻഡ് ആണ്. ഓക്കെ അല്ലേടാ? അപ്പം എയും ബിയും ഓക്കെ അല്ലേ? അപ്പൊ ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ചിന്തിക്കണം, യു സീറോ ആണെന്നുള്ള കാര്യം ഓർത്ത് വെക്കണം. അങ്ങനെയാണെങ്കിൽ ദാ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാൻ പോകുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. തെറ്റായിട്ടുള്ള പ്രസ്താവന തന്നിട്ട് അത് തിരുത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഈസി ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റിയതാണ്. Value of G will be different at different places on the earth. ഭൂമിയിൽ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ ജിയുടെ മൂല്യം വ്യത്യസ്തങ്ങളാണ്. ജിയുടെ വാല്യൂ എല്ലാ സ്ഥലങ്ങളിലും സെയിം ആണ് നമുക്ക് പഠി- നമുക്കറിയാം. ജിയുടെ വാല്യൂ കോൺസ്റ്റന്റ് ആണ്. സ്മോൾ ലെറ്റർ ജി ആണെങ്കിൽ വേരി ചെയ്യും, ഓരോരുത്തരിലും ഓരോന്നാണ് അല്ലെ? ഭൂമധ്യരേഖാ പ്രദേശത്തുള്ളതല്ല എവിടെയുള്ളത്, ധ്രുവ പ്രദേശത്ത് അഥവാ പോളിലുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ ക്യാപിറ്റൽ ജി മാറുമോ? ഇല്ല. അതിന്റെ വാല്യൂ എത്രയാ? Six point six seven into ten to the power minus eleven ആന്നുള്ള കാര്യം നമുക്കറിയാം. Then weight of a body will be, അപ്പൊ മാറ്റി എഴുതണം, എന്താണ് തുല്യമാണെന്നുള്ളത് എഴുതണം. Then weight of a body will be maximum at earth centre. എർത്തിന്റെ സെന്ററിൽ ഡബ്ല്യു മാക്സിമം ആണോ? അല്ല, ഏറ്റവും മിനിമം ആണല്ലേ. അഥവാ ഡബ്ല്യു എന്താണ്? പൂജ്യമാണ് എന്ന് എടുത്തെഴുതണം. Then mass of a body on the surface of the moon is one by six of that in the earth. ചന്ദ്രോപരിതലത്തിൽ ഒരു വസ്തുവിന്റെ മാസ് ഭൂമിയിലുള്ളതിന്റെ ഒന്നേ ബൈ ആറ് ഭാഗമാണ്. ആണോ? അല്ല. മാസ് ഇനി എവിടെ ആണെങ്കിലും, ഇപ്പൊ ഇനി ഭൂമിയിലുള്ള സാധനത്തെ നമ്മുടെ ചന്ദ്രനിലായിക്കോട്ടെ ചൊവ്വയിലായിക്കോട്ടെ എവിടെ കൊണ്ടുവച്ചാലും മാസ് എന്തായിരിക്കും? മാസ് കോൺസ്റ്റന്റ് ആയിരിക്കും. മാസ് മാറാൻ പോണില്ല.
വെയിറ്റ് മാറും, വെയിറ്റ് വൺ ബൈ സിക്സ് ആന്ന് പറയാം. ഓക്കെ, അപ്പൊ അത് നോട്ട് ചെയ്തോളൂ. അത് ആൻസർ മിസ് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും ജിയുടെ മൂല്യം സ്ഥിരമാണ്, പൂജ്യമായിരിക്കും, മാസിന് വ്യത്യാസം ഉണ്ടാകുന്നില്ല, മാസ് ഒരിക്കലും മാറില്ല. ഓക്കെ അല്ലേടാ മക്കളെ? ഈ ക്വസ്റ്റ്യൻസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പത്ത് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഗ്രാവിറ്റേഷൻ കിട്ടാൻ ഉറപ്പായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻസുകൾ പഠിച്ചാൽ മതി. ഓക്കെ അല്ലേടാ? അങ്ങനെയാണെങ്കിൽ ദാ മിസ് ഇതാ നമ്മുടെ പ്രീമിയം ബാച്ചിനെ കുറിച്ചൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താണ്. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എന്റെ മക്കൾക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഇതേപോലെ quick revision notes, full mark cracking system, micro bits, mind map, എല്ലാ കാര്യങ്ങളും എന്റെ മക്കൾക്ക് കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം, സമയം കളയേണ്ട, ലിമിറ്റഡ് സീറ്റ് മാത്രമേ ഉള്ളൂ. പബ്ലിക് എക്സാം അഥവാ നിങ്ങളുടെ ഫൈനൽ എക്സാം, പബ്ലിക് അല്ല ഫൈനൽ എക്സാം നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു നമ്പറിൽ എന്റെ മക്കൾ ഇതാ കോണ്ടാക്ട് ചെയ്യാട്ടോ, ഈ ഒരു നമ്പറിൽ. അല്ലെങ്കിൽ ഇതാ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ദാ മിസ്സിന്റെ I D ഇവിടെ തരാം. ഈ ഒരു ഐ ഡിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാം. ദിൽന ആനന്ദ് എന്ന് പറഞ്ഞ ഈ ഒരു ഐ ഡിയിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻസിന്റെ നോട്ട്സും കാര്യങ്ങളും ഒക്കെ വേണമെങ്കിൽ എന്ത് ചെയ്തോളാം, നമ്മുടെ കമ്മ്യൂണിറ്റിയിലും വാട്സപ്പ് ചാനലിലും എന്ത് ചെയ്തോളാം, ജോയിൻ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ മക്കളെ, thank you.